മികച്ച വിദേശ സിനിമയ്ക്കുള്ള ഓസ്കാർ നാമനിർദ്ദേശം ലഭിച്ച ലഗാൻ എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം ഏത് കായിക ഇനമാണ്? അതായത് ഏത് സ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ലഗാൻ, അന്ന് ലഗാൻ ഇറങ്ങിയ സമയത്ത് അതായിരുന്നു ഇന്ത്യയുടെ official entry to the Oscars. Okay, ഏത്?
ക്രിക്കറ്റ്.
ക്രിക്കറ്റ്.
ആ അതെ, കണ്ടിട്ടുണ്ട് പടം.
പിന്നെ ആര് കാണാത്ത അല്ലേ?
ആമിർ ഖാന്റെ. അതെ.
Cricket is the right answer. അവിടെ നിന്ന് വിളിച്ചു പറയുന്നു ക്രിക്കറ്റ് അല്ലേ? അപ്പൊ ഇനി ഗെയിം നോക്കാം, ആര് പോകുന്നു തീരുമാനിക്കാം അല്ലേ? റെഡി, Game please.
ഗെയിം നോക്കാം.
ഈ റൗണ്ടിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കയ്യെത്തും ദൂരത്ത് നിന്നുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. സോ ബേസിക്കലി ഇതാ ഇതേപോലെ രണ്ട് സ്പോഞ്ച് ബോൾസ് എടുക്കുക.
ആ,
ഇവിടെ ഒരു ഗ്ലൗ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്ക് കയറ്റി ദാ ഓരോ ഫിംഗർ ടിപ്പിലും നമ്മൾ ഏത് കളറാണ് അതിൻ്റെ അകത്തേക്ക് കയറ്റേണ്ടതെന്ന് വെച്ചിട്ടുണ്ട്. അത് ദാ ഇങ്ങനെ നിരക്കി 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 ഇങ്ങനെ അറ്റത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. അങ്ങനെ ഈ 5 ഫിംഗേഴ്സും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾ ഈ ഒരു റൗണ്ട് ക്ലിയർ ചെയ്ത് മിസ്റ്ററി ബോക്സ് എടുത്ത് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ.
എത്ര എണ്ണം കയറ്റണം? എല്ലാത്തിന്റെ ഓരോന്ന് മതി.
അതെ അതെ, ഇവിടെ ഞാൻ 2 പിങ്ക് വെച്ചിരിക്കുന്ന കണ്ടോ, അതേപോലെ യെല്ലോ
അതേപോലെ എല്ലാം കയറ്റണം.
രണ്ട് മഞ്ഞ.
വെക്കുക, ബ്ലൂ വെക്കുക, ഗ്രീൻ വെക്കുക, ലൈറ്റ് ബ്ലൂ വെക്കുക.
ആരാ പോണേ? ഓക്കെ, ആർഷയാണ് പോണേ. ആർഷ റെഡി?
Yeah, ready ready.
ഓടു, വാരു, നേടു, go.
Okay okay, pink ആണ് ആദ്യം ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെ പിങ്ക്. ഓക്കെ, യെല്ലോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. യെസ്, വയലറ്റ് അല്ല ഗ്രീൻ ആണ് ചൂസ് ചെയ്തിരിക്കണേ. ആ ഓക്കെ, വയലറ്റ് ചൂസ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വൺ മോർ, ഒരെണ്ണം കൂടി കഴിഞ്ഞാൽ ആശ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. Super super super. ഇനി മിസ്റ്ററി ബോക്സ് എടുത്തോ.
Super super Arsha, super.
അയ്യോ, ടെൻഷൻ അടിച്ച് മരിച്ചെന്ന് തോന്നുന്നു.
ബ്യൂട്ടിഫുൾ ആയിട്ട് കളിച്ചേട്ടാ. ഇടയ്ക്ക് വെച്ച് ഞാൻ വിചാരിച്ചു കളർ മാറിയത് കണ്ടപ്പോഴൊക്കെ കറക്റ്റ് ആയിട്ട് അത് കൊണ്ടുപോയി.
അല്ലേ, കണ്ടതങ്ങ്. Thank you, thank
അസാണിച്ചു ഭയങ്കര fast ആയിട്ട്. അയ്യോ,
പണി പാളിന്ന്.
പക്ഷെ നിങ്ങളിപ്പോ ഇത്രയും നല്ല ഇതൊക്കെ നേടിക്കുന്നോണ്ട് നിങ്ങളെ കുറച്ച് മനസ്സൊക്കെ കാണിക്കുമായിരിക്കും അല്ലേ? എങ്ങാനും കിട്ടിയാലും വേണ്ടെന്നൊക്കെ പറയുമായിരിക്കും അല്ലേ? അല്ലേ? കൊടുക്കട്ടെ അമൃത, ഇതെടുത്ത് ഈ ബോക്സ് എടുക്കാൻ പറഞ്ഞ അമൃതയാണോ? അല്ലേ?
അല്ല,
ഇന്ന ബോക്സ് എടുക്കണം എന്ന് പറഞ്ഞ അമൃതയാണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ തീരുമാനിച്ചാ?
ആണ്. എന്നുവെച്ചാ ആ കുട്ടിയെ ഒറ്റയ്ക്ക് കുഴി ചാടിക്കണ്ട അല്ലേ?
അല്ല, നമ്മൾ തീരുമാനിച്ചല്ല.
അല്ല, ആര് തീരുമാനിച്ചതാണെങ്കിലും കൊച്ചുകുട്ടിയാണല്ലോ അല്ലേ?
ആ ഒരു കൊച്ചുകുട്ടിയുള്ളല്ലേ.
ആര് തീരുമാനിച്ചാണെങ്കിലും അത് കലക്കൻ തീരുമാനമായിരുന്നു.
ആ ഓക്കെ,
കാരണം ഒരു ഗാലക്സി A60 ഫോണാണ് കിട്ടിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ.
thank you,
രണ്ടുപേർക്കും പോസ്റ്റ് ബോക്സസ് ആണ് കിട്ടിയത്. കൺഗ്രാറ്റുലേഷൻ.
thank you.